പനി മാറണമെങ്കിൽ കഞ്ഞി കുടിക്കണമെന്ന്.
പനി മാറുന്നെങ്കിൽ എന്തിനു കഞ്ഞി കുടിക്കണേ?
കഞ്ഞി കുടിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ പനി മാറാൻ.
പനി മാറാൻ എന്തിനു കഞ്ഞി കുടിക്കണേ?
ഡോക്ടറങ്കിൾ പറഞ്ഞു കഞ്ഞി കുടിച്ചാലേ പനി മാറുള്ളെന്ന്.
അമ്മ എന്തിനാ നമ്മളോട് പറഞ്ഞേ?
അതുകൊണ്ട് മമ്മി കഞ്ഞി എടുക്കാൻ പോയതാ.
അതുകൊണ്ട് എന്തിനു കഞ്ഞി എടുക്കാൻ പോയേ?
അതുകൊണ്ട് കഞ്ഞി എടുക്കാൻ പോയി.
സത്യമല്ലേ?
ഏ?
സത്യമല്ലേ?
ആ, സത്യവാ.
കള്ളം പറയല്ലേ?
കള്ളം പറഞ്ഞതല്ല മമ്മി. നമ്മളോട് ഡോക്ടറങ്കിൾ പറഞ്ഞു കഞ്ഞി കുടിച്ചാലേ പനി മാറുള്ളൂ, അതുകൊണ്ട് കഞ്ഞി എടുത്തോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് മമ്മി കഞ്ഞി എടുക്കാൻ പോയതാ. സത്യമായിട്ടും അതെ.
കള്ളം പറയല്ലേ?
ഇല്ല, അമ്മ കള്ളം പറയൂല. അമ്മയുടെ പൊന്നിനോട് അമ്മ കള്ളം പറയൂല. അമ്മയും അപ്പയും കൂടെ കഞ്ഞി എടുത്തിട്ട് ഇപ്പം വരും. സത്യവാ.
കള്ളം പറയല്ലേ?
അല്ല, കള്ള പറയുന്ന അല്ലട ചക്കരെ, അവ സത്യം പറഞ്ഞതാ. എല്ലാരും ഇങ്ങോട്ട് വരും.
കള്ളം പറയല്ലേ?
കള്ള പറഞ്ഞതല്ലടി കള്ളിപ്പെണ്ണെ.
കള്ളം പറ.
ഡോക്ടറങ്കിൾ പറഞ്ഞു കഞ്ഞി കുടിക്കണം, എന്നാലേ പൊടിയരി കഞ്ഞി കുടിക്കണം, എന്നാലേ സിയാമോളുടെ പനി മാറുള്ളൂ.
ശരിയാ, പനി എന്തിനു മാറില്ലേ?
പനി മാറണ്ടേ?
പനി മാറിയില്ല എന്തിനാ?
പനി മാറണ്ടേ?
എന്തിനാ?
ഡോക്ടറങ്കിൾ പറഞ്ഞു ഇങ്ങനെ പിച്ചും പേയൊക്കെ പറയും, സാരമില്ല പേടിക്കണ്ടെന്ന് പറഞ്ഞു. ആ, പിച്ചും പേയൊക്കെ പറയുമെന്ന് പറഞ്ഞു.
ആരാ?
പനി 103 ഡിഗ്രി പനിയാണ്, അതുകൊണ്ട് പിച്ചും പേയൊക്കെ പറയും, ഇങ്ങനത്തെ കളിയെല്ലാം കളിക്കുമെന്ന് ഡോക്ടറങ്കിൾ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. പനി മാറണ്ടേ?
അമ്മ കള്ളം പറയല്ലേ?
അമ്മ കള്ളം പറയൂല, ഡോക്ടറങ്കിൾ പറഞ്ഞ തന്നെയാ.
കള്ളം പറയല്ലേ?
അല്ലപ്പാ, കള്ളം പറഞ്ഞല്ല. കഞ്ഞി കുടിക്കണ്ടേ?
കള്ളം പറയല്ലേ?
കഞ്ഞി കുടിക്കണ്ടേ?
കള്ളം പറയല്ലേ?
ഇല്ല, കള്ളം പറയൂല.
കള്ളനാ.
കള്ളനാ അമ്മ.
ഏ?
ആ, കള്ളനാണോ അമ്മ?
ആ.
കള്ളനാ ആണോ?
ആ. ആ.
കൊച്ചോ?
നസിയ.
സിയ. കൊച്ചിൻ്റെ പേര്?
Siya Maria Manu.
Okay, good girl. അമ്മയുടെ പേര്?
ഹിന്ദുഅമ്മ.
ബിന്ദു അമ്മ. കൊച്ചിൻ്റെ അപ്പായുടെ പേര്?
മനു ദോസ്.
മനു ജോസ്. അനിയത്തിയുടെ പേര്?
സേന മരിയ മനു.
ആ, മമ്മിയുടെ പേര്?
അമ്പിളിയമ്മ.
അമ്പിളിയമ്മ. Okay, good girl. ഇനി ഉറങ്ങിക്കോളാവോ?
ഒന്ന്.
ഉറങ്ങണ്ടേ?
എന്തിനു കഞ്ഞി കുടിക്കണ്ടേ?
ആ, കഞ്ഞി കുടിക്കണം, ശരിയാണല്ലോ. കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് ഉറങ്ങാം അല്ലേ?
ആ.
മമ്മി കഞ്ഞി എടുത്തോണ്ട് വരട്ടെ.
നമുക്ക് നോക്കി കുപ്പിക്കകത്ത് വേണ്ടമ്മ.
കഞ്ഞിയോ? കഞ്ഞി കുപ്പിക്കകത്ത് വേണ്ട, അല്ലാതെ നമുക്ക് സ്പൂണും കൊണ്ട് കോരി കുടിക്കാം കേട്ടോ.
സ്പൂണും കൊണ്ട് പാത്രത്തിൽ ഇടാൻ.
ആ, പാത്രത്തിട്ടിട്ട് സ്പൂണും കൊണ്ട് കോരി കുടിക്കാം കേട്ടോ.
ഫോൺ എവിടെയാ?
ഫോണൊക്കെ ഇവിടെയുണ്ട്.
ഏ?
സ്പൂണൊക്കെ ഇവിടെയുണ്ട്.
ഒന്ന് കാണിച്ചേ.
മമ്മി ഇപ്പോൾ കൊണ്ടുവരും. സ്പൂണും പാത്രവും കഞ്ഞി എല്ലാം കൊണ്ടുവരുവേ.
അടിച്ചിട്ടാണോ?
അടിച്ചിട്ടല്ല, കഞ്ഞി വേവിച്ചിട്ട് കോരി കോരി കുടിക്കാൻ, ഉപ്പിട്ടിട്ട്.
എന്തിന്?
ഉപ്പിട്ടിട്ട്.
എന്തിനാ കഞ്ഞി കുടിക്കുന്ന ഉപ്പിട്ടിട്ട്?
കഞ്ഞി കുടിക്കുന്നത് ഉപ്പിട്ടിട്ട് കുടിച്ചാൽ നല്ല ക്ഷീണം മാറാൻ, നല്ല സുഖം കിട്ടാൻ.
സുഖം കിട്ടാനല്ലേ?
നല്ല സുഖം കിട്ടും ഉറങ്ങാൻ.
അതെന്താ?
ഏ?
കഞ്ഞി കുടിച്ചിട്ട് ഉറങ്ങാം.
ആ, കഞ്ഞി കുടിച്ചിട്ട് ഉറങ്ങാം.
ഇപ്പൊ ഉറങ്ങാൻ പറ്റൂല.
ഇപ്പോൾ ഉറങ്ങാൻ പറ്റൂല. Okay, set. Okay.